ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ദിവസങ്ങളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഈ ക്രിസ്മസിന്റെ ബാഗ് ആട്ടോ. അപ്പൊ അതിന്റെ സൈസ്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ ഇത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതുപോലെ ക്രിസ്മസിന്റെ ബാഗ് അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. വാഷിംഗ് മെഷീനിൽ കഴുകാം. ഈ റെഡ് കളർ ഒന്നും ബ്ലീഡ് ആകത്തില്ല. വേഗം വേഗം പറയുവാണേ. ഇതാണ് ആ ക്രിസ്മസിന്റെ ബാഗ് ഇങ്ങനെയായിരിക്കുന്നത്. ഇതിന്റെ പുറകിലുണ്ടല്ലോ ഇതുപോലെ വള്ളിയുണ്ട്. ആ വള്ളിയാണ് നമ്മൾ ഇവിടെ കൊണ്ട് കെട്ടി വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഞാനിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങ് ഇച്ചിരി കൂടെ നല്ല വൃത്തിയായിട്ട് നല്ല സുന്ദരമായിട്ട് നമുക്ക് കെട്ടി വെക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചസ് ഈ വിട്ട് വരും. ലെങ്ത് വന്നിട്ട് ട്വന്റി ടു ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പൊ ആ സൈസും നമുക്ക് വലുതാണ്. അപ്പൊ നമുക്ക് കുറച്ച് നന്നായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റും. ആ ഇതല്ലേ ഇന്നലെ പറഞ്ഞ, അപ്പൊ അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പറയുന്നത് കേട്ടോ. ഇനി ക്രിസ്മസിന് നമ്മുടെ ഡോറിൽ വിരിക്കാൻ പറ്റുന്ന ക്രിസ്മസിന്റെ ഡോർ മാറ്റ്സ് ആട്ടോ. ഇത് നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകാം. നല്ല സോഫ്റ്റ് ആട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു സുഖം. വാഷിംഗ് മെഷീനിൽ കഴുകാം. ഇത് നമുക്ക് ഡോർ മാറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബെഡിന്റെ നമ്മൾ ഇറങ്ങിയാലേ കാല് വെക്കുന്ന ആ സ്ഥലത്തും ഇത് ഒരുപാട് ആൾക്കാർ അങ്ങനെയും ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. കാരണം ഇത് നല്ല സോഫ്റ്റ് ആവുന്ന ചവിട്ടിയൊക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേനും ഒരു സുഖമുണ്ട് കേട്ടോ. അപ്പൊ അതുപോലത്തെ ഡോർ മാറ്റ്സ് അവൈലബിൾ ആണ്. ഇനി ക്രിസ്മസ് സ്പെഷ്യൽ റണ്ണേഴ്സ് ആണ് കേട്ടോ. ഇതൊരു ക്രീം കളറിൽ നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല രസമായിട്ട് ഒരു ഇത് റിവേഴ്സിബിളാ. ഇതൊരു ഒരു സൈഡിൽ ഇങ്ങനെ ക്രീം കളറ്, സ്റ്റാർ ആണോ എന്ന് ചോദിച്ചാൽ സ്റ്റാർ അല്ല, പക്ഷെ നമുക്ക് കണ്ടാൽ ഇത് സ്റ്റാർ ആണെന്ന് തോന്നും കേട്ടോ. ഇതിന്റെ ബാക്ക് വശം റെഡ് കളറിൽ വരും കേട്ടോ. അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ റണ്ണേഴ്സും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതിന്റെ ക്രീം കളറും ഗ്രീൻ കളറൊക്കെയാ വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് കേട്ടോ. ഇതൊരു സാറ്റിൻ കോട്ടൺ പ്രീമിയം മെറ്റീരിയൽ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. ഇതിൽ ഹാൻഡ് എംബ്രോയിഡറിയാ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക തരത്തില് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് നമുക്ക് വിരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റും. ഇതിങ്ങനെ നമുക്ക് സ്പ്രെഡ് ആയിട്ടും വിരിച്ചിടാൻ പറ്റുമേ. ഞാനിത് ഫുള്ളായിട്ട് അങ്ങ് വിരിക്കാൻ പോവാ, കാരണം ഇത് വട്ടത്തിൽ വരുന്ന ഡിസൈൻ ആയതുകൊണ്ടേ നമുക്ക് നമുക്ക് കാണണല്ലോ. നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ അതിങ്ങനെ കണ്ടാലല്ലേ നമുക്കതിൻ്റെ ഒരു സുഖമൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. നല്ല രസമായിട്ടുള്ള സാറ്റിൻ കോട്ടന്റെ നല്ല കിങ് സൈസും ക്യൂൺ സൈസും അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ട് അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് വൈറ്റ് സാറ്റിന്റെ പില്ലോ കവറാ. കാരണം എല്ലാം കൂടി ഇരുണ്ടിരിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തില്ലല്ലോ. അതുപോലെയുള്ള നല്ല ഭംഗിയായിട്ടുള്ള സാറ്റിൻ കോട്ടന്റെ നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റ് ആണ്.
ഇനി എല്ലാവർക്കും ഒരു സിക്സ്റ്റീൻ ഇൻറ്റു സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് നമ്മൾ എല്ലാവരും മേടിക്കുന്ന ഒരു കുഷ്യൻ കവർ. അപ്പൊ ട്വന്റി ഇഞ്ചിൽ ഉള്ള കുഷ്യൻ കവറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഇത് കണ്ടോ, ഇത് നോക്കിയേ, നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, നല്ല കൈ കൊണ്ട് ചെയ്തിരിക്കുന്ന ഇതിന്റെ ഫുൾ ഇതിന്റെ ഫുള്ള് കൈ കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഇതുണ്ട്, നല്ല എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുള്ള ട്വന്റി ഇഞ്ചിലുള്ള കുഷ്യൻ കവേഴ്സും അവൈലബിൾ ആണ്. ഇനി വന്നിട്ടുള്ളത്, ഇന്നെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നല്ല ക്രിസ്മസിന്റെ റണ്ണേഴ്സ് കേട്ടോ. ഇത് ഒക്കെ വളരെ നിസ്സാര വിലയുള്ളൂ കേട്ടോ. ഒരു ടു നയൻറ്റി റേറ്റ് ഉള്ളൂ കേട്ടോ ഈ ക്രിസ്മസിന്റെ ഈ റണ്ണറിന്റെ വില കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയേ ക്രിസ്മസിന്റെ റണ്ണറ്. എല്ലാവരും നല്ല ക്രിസ്മസിന് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയില്ലേ ഇങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്സ് പണ്ടൊക്കെ. അപ്പൊ ആ ഫ്രണ്ട്സ് ഇപ്പോഴും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ആ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കൈയെല്ലാം പിടിച്ച് എടി നിന്റെ വീട്ടിൽ ക്രിസ്മസിന് എന്നാടി എന്നൊക്കെ ചോദിച്ചിങ്ങനെ പോകത്തില്ലേ, അതുപോലെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു പോകുന്ന കുറച്ച് നല്ല പിള്ളേര് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ കിങ് സൈസ് ബെഡ്ഷീറ്റ്, നോർമൽ യൂസിനുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഈ കിങ് സൈസ് ബെഡ്ഷീറ്റ് ഇപ്പൊ ക്രിസ്മസ് ക്രിസ്മസ് പറഞ്ഞ ക്രിസ്മസ് മാത്രമല്ല കേട്ടോ മാഗ്നിസ്കേപ്സിലുള്ളത്. ക്രിസ്മസ് അല്ലാതെയും നമുക്ക് ബെഡ്ഷീറ്റ് അവൈലബിൾ ആണ്. കിങ് സൈസിൽ അവൈലബിൾ ആണ്, ക്യൂൺ സൈസിൽ അവൈലബിൾ ആണ്, സിംഗിൾ അവൈലബിൾ ആണ്, പഴയകാല ഡബിൾ കോട്ട്സും അവൈലബിൾ ആണ്, curtains ഉം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ Tablecloth അങ്ങനെയുള്ള സാധനങ്ങളെ. ഇനി ആദ്യമായിട്ട് ഇത് കണ്ട് എന്ത് രസമാന്ന് നോക്കിയേ. ബ്ലാക്ക് കളറിൽ കോമ്പിനേഷൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒട്ടും ചെളി പറ്റാതെ ഇരിക്കാൻ വേണ്ടിയുള്ള നല്ല ഭംഗിയായിട്ടുള്ള ബ്ലാക്ക് കളർ ഇങ്ങനെ പൂവാട്ടോ. പൂവില് നല്ല ലൈറ്റ് കളർ, ഒരു ക്രീം കളർ, ഒരു ലൈറ്റ് ബിസ്ക്കറ്റ് കളർ എന്ന് പറയാം. ലൈറ്റ് ബിസ്ക്കറ്റ് കളറിലുള്ള കോമ്പിനേഷനോട് കൂടിയ king size bedsheet with two pillow covers. Videos ഒക്കെ എല്ലാം മുഴുവൻ കാണണേ. ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ടല്ലോ തിക്കായിട്ടുള്ള കോട്ടൺ ആണ്, ലൈറ്റ് വെയിറ്റ് അല്ല കേട്ടോ, തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകത്തില്ല, അത് അവിടെ തന്നെ കിടക്കും. പക്ഷെ എല്ലാ ദിവസവും നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കണം കേട്ടോ. ഇത് കണ്ടോ, രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനി നല്ല മഞ്ഞ കളറിൽ ഇത് കണ്ടോ, അല്ലാത്ത ദിവസം നമുക്ക് വിളിക്കണേ, നല്ല മഞ്ഞ കളറിൽ നല്ല ഒരു ഗാർഡനിലൊക്കെ പോയിരിക്കുന്ന ഒരു നല്ലൊരു ഒരു കിളിയേ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് തന്നെയായിരിക്കുന്ന ആ ആ മരത്തേല് വിഷമിച്ചൊക്കെ തന്നെ ഇരിക്കുവാന്ന് തോന്നുന്നു. ചിലപ്പം വലിയ ആലോചനയൊക്കെ ആയിരിക്കുവേ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു യെല്ലോ കളർ പൂക്കളുള്ള സൈഡ് ബോർഡർ ഗ്രീൻ കളർ വരുന്ന നല്ലൊരു ഷീറ്റാണ് കേട്ടോ. ഇതെല്ലാം കിങ് സൈസ് ആണ്. കിങ് സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് hundred into hundred nought eight inches ആണ് കേട്ടോ. ഇനി വരുന്ന ഷീറ്റ് എൻ്റെ ഫേവറേറ്റ് ഷീറ്റാട്ടോ. വൈറ്റില് എല്ലാം ഇഷ്ടമാ.
എന്നാലും ചിലത് നമുക്ക് ഇച്ചിരി കൂടെ കൂടുതൽ ഇഷ്ടമുണ്ട്. നല്ല വൈറ്റ് കളറിൽ നല്ല ബ്ലൂ കളറ് നല്ലൊരു ഡിസൈൻ ആയിട്ടുള്ള നല്ലൊരു ഷീറ്റാട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് കളറ്. ഈ പള്ളിയിലൊക്കെ പോകുമ്പോൾ അമ്മച്ചിമാരൊക്കെ നല്ല വൈറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉള്ള സാരി ഉടുത്തോണ്ട് പോകത്തില്ലേ, അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റാട്ടോ. ഇത് നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണേ. ഇതിന്റെ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty seven inches ആണ് കേട്ടോ. എന്നിരുന്നാലും നമ്മുടെ pillow covers ഒക്കെ കുറച്ചുകൂടി വലുതാണ്. ഇനിയുള്ള അടുത്ത ഷീറ്റ്, ഇതിന്റെ വേറെ ഒരു കോമ്പിനേഷൻ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ട് കുറച്ച് കിളികളൊക്കെയുള്ള നല്ലൊരു ഷീറ്റ്, സൈഡ് ബോർഡർ നല്ല കളറാട്ടോ, നല്ലൊരു കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers ആണ്. King size bedsheet with two pillow covers. ഇതിന്റെ എല്ലാം റേറ്റ് ഉണ്ടല്ലോ തൗസൻഡ് റുപ്പീസിന് താഴെയാണ്, പ്ലസ് Shipping ഉണ്ട്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇത് അടുത്ത ഷീറ്റ്. ഇനിയുള്ളത് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത sheet, king size bedsheet with two pillow covers. നമുക്കില്ല ഇങ്ങനെ ലൈൻസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ചില വീട്ടിലെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ ലൈൻസ് ഒക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പൊ അവർക്കുള്ള ഷീറ്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. Magniscapes കടയുള്ളത് എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ്. ഇവിടെ വന്ന് വാങ്ങിക്കാം. അപ്പൊ നമുക്കെല്ലാം നോക്കി നോക്കി മേടിക്കാമല്ലോ. പിന്നെ നമുക്കിത് ഓൺലൈനായിട്ട് നമുക്കിത് തരാൻ പറ്റും. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. വെബ്സൈറ്റിൽ ചില ഫോട്ടോസ് ഒന്നും കണ്ടില്ലെന്നോർത്ത് വിഷമിക്കണ്ട. നമ്മുടെ താഴെ കിടക്കുന്ന നമ്പേഴ്സിൽ നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യണം. അപ്പൊ നമ്മളെല്ലാവരും നല്ല സന്തോഷത്തോടെ ക്രിസ്മസ് ബാഗ് ഇങ്ങനെ വേണ്ടവരെല്ലാം മേടിക്കണം കേട്ടോ. ക്രിസ്മസ് ബാഗ് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.